കുളത്തൂർ കോലത്തുകര ക്ഷേത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോഴുള്ള ശിവക്ഷേത്രത്തിനു മുമ്പ് അവിടെ അതിപുരാതനമായ ഭഗവതി ക്ഷേത്രമാണ് ഉണ്ടായിരുന്നത്. ഈ ദേവീക്ഷേത്രത്തിൻ്റെ പഴക്കം നിർണയിക്കാൻ മതിയായ രേഖകൾ ലഭ്യമായിട്ടില്ല. ക്ഷേത്ര പരിസരങ്ങളും വൻ വൃക്ഷങ്ങളും കാണുമ്പോൾ പല ശതാബ്ദങ്ങൾക്കു മുമ്പാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചതെന്ന് മനസ്സിലാക്കാം. പഴയ ആൽത്തറയും അരശും ഉപദേവതാ പ്രതിഷ്ഠകളോടുകൂടിയ ഭദ്രകാളി ക്ഷേത്രവും അതിന് വടക്കുവശത്തുള്ള വലിയ കാവും കുളവും കാവിനകത്തെ മാടൻതറയും ക്ഷേത്രത്തിന് തെക്കുമാറി നിന്ന ഇലങ്കവും എല്ലാം കൂടി നോക്കുമ്പോൾ ഒരു ദേവീക്ഷേത്രത്തിൻ്റെ പരിപൂർണ മാതൃക ആയിരുന്നു അത്. ജനങ്ങൾ ദേവിയിൽ ഭക്തി വിശ്വാസങ്ങളും വളരെ ഭയവുമുള്ളവരായിരുന്നു. ജന്തുബലിയും പൂജാദികളും പാട്ട്, തൂക്കം മുതലായ പ്രാചീന രീതിയിലുള്ള ആചാരങ്ങളും ഒരു മുടക്കവും കൂടാതെ നടന്നുകൊണ്ടിരുന്നു. അമ്പലത്തിൻ്റെ പരിസരത്തുകൂടി പോകുമ്പോൾ നാട്ടുകാർക്ക് വസൂരി പോലുള്ള പകർച്ചവ്യാധികളൊക്കെ വന്നുകൊണ്ടിരുന്നു. ഇങ്ങനെ നാട്ടുകാർ ദുരിതമനുഭവിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്കു ശേഷം കുളത്തൂർ എത്തിയ ശ്രീനാരായണ ഗുരുദേവനോട് തങ്ങളുടെ ദുരിതങ്ങൾ പറയുകയും തങ്ങൾക്കും അരുവിപ്പുറത്തെ പോലെ ശിവഭഗവാനെ പ്രതിഷ്ഠിച്ചു തരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അന്നുവരെ അവിടുത്തുകാർ ആരാധിച്ചു പോന്ന ഭദ്രകാളി വിഗ്രഹം മാറ്റി അവിടെ തന്നെ പുതിയ ശ്രീകോവിലിൻ്റെ അടിസ്ഥാനമിട്ടു ശിവലിംഗം പ്രതിഷ്ഠിക്കുകയാണുണ്ടായത്. ശ്രീകോവിലിൻ്റെ പണി തന്നെയും പൂർത്തിയായത് പ്രതിഷ്ഠ കഴിഞ്ഞ ശേഷമാണ്. വലിയ വിസ്താരമുള്ള കോമ്പൗണ്ടിൽ നാലമ്പലം മുതലായത് കുറെ കൂടി വിപുലപ്പെടുത്തിയാണ് ക്ഷേത്രനിർമ്മാണം നടത്തിയത്. ആയിരത്തി അറുപത്തിയെട്ട് മീനമാസം പതിമൂന്നാം തീയതി ശിവപ്രതിഷ്ഠ നടത്താൻ വേണ്ട ഒരുക്കങ്ങൾ ചെയ്യാൻ ഗുരുദേവൻ നിർദ്ദേശിച്ചു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. പ്രതിഷ്ഠാ ദിവസം ഭദ്രകാളി ബിംബം ഇളക്കി മാറ്റാൻ ഗുരുദേവൻ നിർദ്ദേശിച്ചു. പലരും ശ്രമിച്ചിട്ടും ഇളക്കി മാറ്റാൻ സാധിച്ചില്ല. ഒടുവിൽ ഗുരുദേവൻ തന്നെ അകത്തു കയറി ഒരു കൈകൊണ്ട് ബിംബമെടുത്ത് പുറത്തുള്ളവരെ ഏൽപ്പിച്ചു. ഇത് പിന്നീട് നാലമ്പലത്തിൻ്റെ വടക്കു പടിഞ്ഞാറേ മൂലയിൽ വച്ചേക്കാൻ പറഞ്ഞു. അവിടെ ഒന്നും ചെയ്യരുതെന്നും ഒരു സാമ്പ്രാണിത്തിരി പോലും കത്തിക്കരുതെന്നും കൽപ്പിച്ചു. ആ ബിംബം ഇപ്പോഴും അതേ നിലയിൽ ഒരു കേടുപാടുമില്ലാതെ അവിടെ ഇരിക്കുന്നു. ആരും തന്നെ ഈ വിഷയത്തിൽ ഒരു പ്രതിഷേധ ശബ്ദവും പുറപ്പെടുവിച്ചില്ല. കൃഷ്ണശിലയിൽ തീർത്ത ശിവലിംഗ പ്രതിഷ്ഠ കഴിഞ്ഞതു മുതൽ ജനങ്ങളെല്ലാം ഭക്തിപൂർവം ആരാധനയ്ക്ക് വന്നു തുടങ്ങുകയും ചെയ്തു.
ഇങ്ങനെയൊരു പരിവർത്തനം പ്രക്ഷോഭങ്ങൾക്കൊന്നും ഇടയാകാതെ നടന്നത് ജനങ്ങൾക്ക് തൃപ്പാദങ്ങളിലുണ്ടായിരുന്ന വിശ്വാസദാർഢ്യത്തെയും അതിനു നിദാനമായ അവിടുത്തെ പ്രഭാവിശേഷത്തെയും സ്പഷ്ടമാക്കുന്നുണ്ട്. മതസംബന്ധമായ നിർബന്ധങ്ങൾക്ക് വളരെ അയവ് വന്നിട്ടുള്ള ഇക്കാലത്തുപോലും ഇങ്ങനെയൊരു വലിയ മാറ്റം വരുത്തുക ദുഷ്കരമെന്നല്ല, അസാധ്യമാണെന്ന് തന്നെ പറയാം. ആ സ്ഥിതിക്ക് ഈ പ്രതിഷ്ഠാകർമ്മത്തിന്റെ ഗൗരവം ആലോചിച്ച് അത്ഭുതപ്പെടുവാനേ കഴിയൂ.
കൂടിയമേയം ഗീതാവിധി വൈഭവമാരാണുര ചെയ്യുവാൻ ഏതാനുമിവനുള്ള അഭിലാഷങ്ങൾ പറഞ്ഞേ കോലത്തുകര കോവിലിൽ വാഴും ഭഗവാനേ. മാലുണ്ട തുരപ്പാൻ കഴിവില്ല ശിശുവിന്റെ പോലെങ്ങു നിരർദ്ധധ്വനിയാണെന്റെ പുലമ്പൽ ആലംബനമാമെങ്കിലും അഭ്യാസമാമിന്നിൻ കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ.